8 ദിവസത്തെ ദൗത്യത്തിനായി പോയി 8 മാസമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുകയാണ് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും ബുച്ച് വിൽമോറും. ഇരുവരുടെയും മടക്കയാത്ര സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുകയായിരുന്നു. ഒടുവിൽ തീരുമാനമായതായി നാസ അറിയിച്ചു. ISSൽ കുടുങ്ങിയ സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും അടുത്ത മാസം പകുതിയോടെ ഭൂമിയിൽ മടങ്ങിയെത്തുമെന്ന് നാസ പറയുന്നു. മാർച്ച് അവസാനമോ ഏപ്രിലോ മാത്രമായിരിക്കും ഇരുവരെയും തിരികെ കൊണ്ടുവരാനാവുക എന്നായിരുന്നു നേരത്തെ നാസ പുറത്തുവിട്ടത്. 2024 ജൂൺ മാസം മുതൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുന്നു. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ കഴിഞ്ഞ ജൂൺ 5-നായിരുന്നു ഇരുവരും യാത്ര തിരിച്ചത്. എന്നാൽ സ്റ്റാർലൈനറിന്റെ പ്രൊപ്പൽഷർ സംവിധാനത്തിലെ തകരാറും ഹീലിയം ചോർച്ചയും കാരണം തിരികെ എത്താൻ ഇതുവരെ സാധിച്ചിരുന്നില്ല. പലതവണ ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ നാസ ശ്രമിച്ചെങ്കിലും സ്റ്റാർലൈനറിന്റെ അപകട സാധ്യതയെ തുടർന്ന് മടക്കയാത്ര നീട്ടിവെക്കുകയായിരുന്നു. തുടർന്ന് സ്റ്റാർലൈനറെ ആളില്ലാതെ ലാൻഡ് ചെയ്യിച്ചിരുന്നു. ഇതോടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും 250 ദിവസത്തോളമായി ISSൽ തുടരുകയാണ്. ഇതിനിടെ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയ വനിതയെന്ന ലോക റെക്കോർഡ് sunita williams സ്വന്തമാക്കി. മാർച്ച് പകുതിയോടെ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിയെത്തുക. ഇവർക്കൊപ്പം ക്രൂ 9 അംഗങ്ങളായ നിക് ഹഗും അലക്സാണ്ടർ ഗോർബുനോവും മടക്കയാത്രയിലുണ്ടാവും. മുമ്പ് ബഹിരാകാശ യാത്രയ്ക്കായി ഉപയോഗിച്ചിട്ടുള്ള ഡ്രാഗൺ പേടകമാണിത്. ഫ്ലോറിഡയിലെ കാലാവസ്ഥ പരിഗണിച്ചായിരിക്കും പേടകത്തിന്റെ ലാൻഡിംഗ് തീയതി തീരുമാനിക്കുക. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.